Hello, welcome back to my channel. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ട്യൂസ്ഡേ ഡോൺ ചേട്ടൻ്റെ ചെക്കപ്പ് ഡേ ആണ്. നമ്മുടെ ആ വൺ വീക്ക് ക്രൂഷ്യൽ ടൈം കഴിഞ്ഞിട്ട് അതെന്തായി എന്നറിയാൻ നമുക്കിന്ന് പോകണം, അല്ലെങ്കിൽ ഇന്നാണ് അത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യണമെന്നുള്ളതൊക്കെ ഡിസിഷൻ ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പം എല്ലാവർക്കും ഇവിടെ വയ്യ, ഒരു പനിയും കാര്യങ്ങളും വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഉച്ചിയിൽ ആരണ്ട് വന്ന് കയറിയിരിക്കുന്ന പോലെയാണ്. ഡോൺ ചേട്ടനുണ്ട്, മമ്മിക്കും ഉണ്ട്. എനിക്കതങ്ങോട്ട് കംപ്ലീറ്റ്ലി വിട്ട് മാറിയിട്ടില്ല. ഡോ തോമൂനും ചെറിയൊരു കഫും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പം ഇന്ന് നമ്മുടെ ആ അറിയാവുന്ന ക്ലോസ് ആയിട്ടുള്ള ആൾ പറഞ്ഞു ഒരു ഫ്ലൂ നടക്കുന്നുണ്ട്, എല്ലാവർക്കും വരുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട, മാക്സിമം ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ട് നമ്മളിന്ന് സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ ആ മെയിൻ വില്ലനായിട്ടിരുന്ന സ്റ്റോൺ പോയിട്ടുണ്ട് കേട്ടോ. മെഡിസിൻ എടുത്തിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നത് മെഡിസിൻ എടുത്തിട്ട് നോക്കാം വൺ വീക്ക്, ഈ വൺ വീക്കിനിടയിൽ പെയിനും കാര്യങ്ങളും വരുവാണെങ്കിൽ നമുക്ക് ഫർദർ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ ഒരു വൺ വീക്ക് നമ്മളെ സംബന്ധിച്ച് ക്രൂഷ്യലായിരുന്നു. കാരണം പെയിൻ വന്നാൽ ഹോസ്പിറ്റലിൽ പോകണം, സർജറി, ഫർദർ കാര്യങ്ങൾ, ഡോൺ ചേട്ടനെ സംബന്ധിച്ച് അസുഖങ്ങൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പനി വന്നാൽ പോലും ആൾ, അല്ലെങ്കിൽ അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ളൊരു പെയിൻ ഉണ്ടെങ്കിൽ പോലും ആൾ പോവില്ല. ആ ആൾക്ക് ഇത് വന്നിട്ട് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ വന്നപ്പോഴാ വന്നപ്പോഴാണല്ലോ നമ്മളോട് ഹോസ്പിറ്റലിൽ പോവാം എന്ന് സമ്മതിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിന് സ്കാൻ ചെയ്തപ്പം ആ സ്റ്റോൺ കാണുന്നില്ല എന്ന് വെച്ച് ഫുള്ളി സ്റ്റോൺ പോയെന്നല്ല, കിഡ്നിയിലുള്ള സ്റ്റോൺ അവിടെ തന്നെയുണ്ട്. പക്ഷെ അത് അത്ര പ്രശ്നക്കാരനല്ല. അതർ അല്ലാതെ ഇനി ഇടയ്ക്ക് ഇതുപോലെ വല്ല പെയിൻ വരികയാണെങ്കിൽ വന്ന് നമുക്ക് അതിൻ്റെ ഫർദർ കാര്യങ്ങൾ ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പം നല്ലപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോൺ ചേട്ടനോട്. അപ്പം നിങ്ങളോടത് പറയാൻ കാരണം നിങ്ങൾ ഒരുപാട് പേര് ഡോൺ ചേട്ടൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ മെസ്സേജ് അയക്കുകയും മമ്മീനെ വിളിച്ച് ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളെ അന്വേഷിക്കാൻ ഒരാൾ ഉണ്ടെന്നറിയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിപ്പോൾ ഒരാളല്ല, നിങ്ങൾ കുറേ പേര് ഇതിപ്പോൾ എന്നോടായാലും മമ്മിയോടായാലും ഡിമ്പിളിനോടായാലും ചോദിച്ച് അറിഞ്ഞ് എന്താണ് ഡോണിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ, അല്ലെങ്കിൽ ഇന്നത് കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളത് വൺ വീക്ക് നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പം ഇന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കാണാനില്ല, അത് മരുന്നടിച്ചപ്പം ഡിസോൾവ് ആയി പോയിട്ടുണ്ടായിരിക്കും, അതെന്തായാലും നന്നായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ഏത് ഡോക്ടറിനെയാണ് ദയയിൽ കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടർ ദയയിൽ പോൾ ജോണി ഡോക്ടറിനെയാണ് കണ്ടത്. ഭയങ്കര അഭിപ്രായമുള്ളൊരു ഡോക്ടറാണ്. അതല്ലാതെ വേറൊരാളും ഉണ്ട് എൻ്റെ അറിവിൽ. ആള് പക്ഷെ ആഫ്റ്റർനൂൺ സെക്ഷനാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പിള്ളേർ സ്കൂളിൽ പോണ സമയം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഇപ്പം എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സമയത്ത് പോൾ ജോണി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര നമ്മളെ പേടിപ്പിക്കുകയോ ഒന്നുമില്ല, വളരെ കൂളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് നോക്കാം, ബാക്കി മരുന്ന് കഴിച്ചിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ നോക്കണ്ടുള്ളൂ എന്ന് പറഞ്ഞു. അതേപോലെ അത് ഭംഗിയിൽ ആ ഒരു സിവിയറായിട്ട് നിന്ന സംഭവം ഭംഗിയിലത് പോയി. അപ്പം ഡോക്ടറിനും സ്പെഷ്യൽ thanks. ആൾ വീഡിയോ ഒന്നും കാണുന്നൊന്നുമില്ല, എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ എനിക്കൊരു ഒരു നന്ദി വാക്ക് പറയണമല്ലോ. അപ്പോൾ നിങ്ങളിലൂടെയും അത് അറിഞ്ഞോട്ടെ. കാരണം കുറേ പേര് എനിക്ക് പേഴ്സണലി പറഞ്ഞിരുന്നു, ദയലെ പോൾ ജോണി ഡോക്ടർ വളരെ നല്ലതാണ്, മറ്റേ ഡോക്ടർ ഈ പറഞ്ഞ പോലെ ഉച്ച കഴിഞ്ഞാണ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഡേയ്സിലാണ് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ചെളിയല്ല കേട്ടോ, പോമോഗ്രാനൈറ്റ് അടർത്തിയിട്ടെൻ്റെ, അതായത് മാതള നാരങ്ങ അടർത്തിയിട്ടെൻ്റെ കറയാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ടിമ്പിള്. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയതാണ്. ഇന്ന് പിള്ളേർക്ക് മൂന്ന് പേർക്കും നല്ല ചൊറിച്ചിലാണ്. ഈ പറഞ്ഞ പോലെ രാവിലെ ഞങ്ങൾ ചാക്കോസിനെ ഇവിടെ ആക്കിയിട്ടാണ് പോയത്. പിള്ളേരെ ഞങ്ങൾ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ് സ്കൂളിലാക്കിയിട്ടാണ് പോയത്. ഇന്ന് അവർക്ക് ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻസ് ആയിരുന്നു സ്കൂളിൽ. അപ്പം അതിനൊക്കെ ഡ്രസ്സപ്പ് ചെയ്തൊക്കെ പോയി വളരെ ഭംഗിയായിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പിള്ളേർ. അപ്പോൾ അവരും ഹാപ്പി, നമ്മൾ ഹാപ്പി. ഞാൻ ആ ടീഷർട്ട് ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് വന്ന് പ്രിൻ്റ് ചെയ്ത ഒരു ടീഷർട്ട് പാച്ചുനും തോമുനും ഒരേപോലെ ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ ഫോർട്ടി സംതിങ് എങ്ങാണ്ടായിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇവർ സ്കൂളിൽ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഫങ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ അവർക്കൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നതിന് മുമ്പ് ഞാനത് ഓർഡർ ചെയ്തത്. കാരണം നിങ്ങൾക്കറിയാലോ മീഷോയിൽ നിന്ന് കിട്ടാൻ കുറച്ച് ഡിലേ ആവും. ചില സാധനങ്ങൾ രണ്ടാഴ്ചയൊക്കെ എടുക്കാറുണ്ട്, ചിലത് പെട്ടെന്ന് കിട്ടാറുണ്ട്. അപ്പം അതൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് വീക്ക് ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഇന്ന് ഞാൻ ഓർഡർ ചെയ്തെങ്കിൽ നാളെ ഗ്രൂപ്പിൽ ഒഫീഷ്യലി, അതായത് സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, നമ്മളിങ്ങനെ ഒരു ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പം അതിന് വൈറ്റ് തീമാണ്. അപ്പം കറക്റ്റ് ടൈമിനായിരുന്നു. അഥവാ ഞാൻ അന്ന് അറിയുന്ന ദിവസമാണ് ഓർഡർ ചെയ്തിരുന്നെങ്കിൽ എനിക്കത് ഇന്ന്, അതായത് ഫംഗ്ഷൻ്റെ അന്ന് ഇന്ന് ഉച്ചയ്ക്കേ കിട്ടുള്ളൂ, അത് കാര്യമില്ലല്ലോ. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട്, അതായത് റീസണബിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി. അപ്പോൾ അതും സന്തോഷമായി. പിന്നെ നല്ല തലവേദനയും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളിങ്ങനെ മൈൻഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ ഇറിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, മൈൻഡ് വൈസും ബോഡി വൈസും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരു സീസൺ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡോൺജൻ്റെ ഹെൽത്ത് ആയാലും ഒക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നാ ദിവസങ്ങളായിട്ട് വേളാങ്കണ്ണിക്ക് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്ന, ഇങ്ങനെ പോയാലോ, ഇപ്പോൾ പോകണോ പിന്നെ പോകണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓർത്തു ഞങ്ങൾക്ക് വേറെ കുറേ ആഗ്രഹങ്ങളുണ്ട്, അത് സാധിച്ചിട്ട് അത് ഓക്കെ ആവുകയാണെങ്കിൽ നന്ദി പറയാനായിട്ട് നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോവാം. കാരണം കുറേ ദിവസങ്ങളായിട്ട് എനിക്കിങ്ങനെ മാതാവിൻ്റെ രൂപങ്ങൾ അല്ലെങ്കിൽ മാതാവിൻ്റെ പാട്ട്, ഏതെങ്കിലും പാട്ട് വെച്ചാൽ ലാസ്റ്റ് വേളാങ്കണ്ണി മാതാവിൻ്റെ എന്തെങ്കിലും പാട്ട് വന്നിട്ടായിരിക്കും അത് ഇടിച്ച് നിൽക്കുക. അപ്പോൾ പിന്നെ നമ്മളെ മൈൻഡിലും ഓടും. അപ്പം മേ ബി നമ്മൾ നേർച്ച നേർന്നതൊക്കെ മാതാവ് ഓർമ്മിപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ നീ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തി തരാമെന്ന് ചിലപ്പോൾ പറയുന്നതായിരിക്കും. പല വിധത്തിൽ നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരും. പിന്നെ അവിടെ പെൻഡിങ് ഉണ്ടെന്ന് അറിയാനായിരിക്കും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിലും മമ്മിയുടെ മനസ്സിലും ചാടി ചാടി വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതൊന്ന് സെറ്റാക്കണം, അങ്ങനെയൊക്കെ ഇരിക്കണു. ഇന്ന് ഫുള്ളി ഒരു ബിസി ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ ഹോസ്പിറ്റല്, ഉച്ച കഴിഞ്ഞ് അതിലേറെ അത്യാവശ്യമായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി വരിക, അങ്ങനെ എന്താ പറയുക, ഒട്ടും ഒട്ടും പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എനിക്കത് എങ്ങനെ ആ സ്ട്രെയിൻ പറയണമെന്ന് എനിക്കറിയില്ല. എനിക്കിവിടെ ഫുൾ വേദന എടുക്കുകയാണ്, കണ്ണിൻ്റെ ഇവിടെ ഒക്കെ ഒക്കെ വേദന എടുക്കുകയാണ്. സ്ട്രെയിനും സ്ട്രെസ്സും ഇമോഷണലി ഡൗൺ ആയിട്ടുള്ളതിൻ്റെ ഒക്കെയാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ഇങ്ങനെ തൂത്തപ്പോൾ ഒരു ആശ്വാസം കിട്ടി. ഒരു വേ നമ്മൾ പറയത്തില്ലേ വേദന എടുക്കുന്ന ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടുന്നു. അതൊരു എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റണില്ല. എനിക്ക് ആ ഒരു ഹെഡ് വെയിറ്റ് കാരണം പറ്റണില്ല. എന്തോ ഒരാൾ ഇവിടെ വന്നിങ്ങനെ ഈ ഒരു ഏരിയയിൽ ഇരിക്കുകയാണ് കേട്ടോ. കൂടുതലും ഉള്ളിൽ പനിയുള്ളതിൻ്റെയും ഒക്കെയാണ് ഞാൻ കണ്ണിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. വേറെ ആക്ഷൻസും കോക്കകളും ഒന്നും കാണിക്കുന്നതല്ല. എനിക്ക് കോൾഡ് ഇപ്പോഴും ഉണ്ട്. സൗണ്ട് ഒന്ന് ഓക്കെ ആയി വന്നതാണ്. പക്ഷെ കുറേ ഈ രണ്ട് മൂന്ന് ദിവസം എനിക്ക് എന്നെ തന്നെ മറന്ന് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. പിള്ളേരോടായാലും പേഴ്സണലി ആയാലും ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. അത് പിന്നെയും വന്നിട്ടുണ്ട്. അപ്പം മോസ്റ്റ്ലി ഞാൻ സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഡോൺ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും ഡോൺ ചേട്ടനെ അന്വേഷിച്ചവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ദൈവം സഹായിച്ചൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ആ റിമൈനിങ് സ്റ്റോണും ഈ പറയുന്ന പോലെ കാലക്രമേണ അത് പോകണം. അതിനിടയ്ക്ക് പെയിൻ വന്നാലും നമുക്ക് പോകണം. എന്നാലും നമ്മൾ ഭയങ്കര റിലാക്സ്ഡായി. ആ ഒരു ഹോസ്പിറ്റൽ കേസ് കെട്ടിൽ നിന്ന് നമ്മളൊന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ട്. ഇന്ന് ചാക്കോച്ചന്, അതായത് ഇന്നലെ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ചാക്കോച്ചന് ലെവൻ മന്ത്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ബർത്ത്ഡേ ആണ്. ഒരു വർഷം ഓടിപ്പോയത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ എല്ലാ മാസവും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ മൈൻഡ് ഓക്കെ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് വിട്ടുപോയി. പോസ്റ്റ് ഇട്ടില്ല. പോസ്റ്റ് ചെയ്യാൻ പിന്നെ മനഃപൂർവ്വം ഇടാതിരുന്നതാണ്. അമ്മയാണ് രാവിലെ എനിക്ക് മെസ്സേജ് പറഞ്ഞ കുട്ടിക്ക് പതിനൊന്ന് മാസം തുടങ്ങി നെക്സ്റ്റ് മന്ത് അവന് ബർത്ത്ഡേ ആണെന്നൊക്കെയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ദൈവമേ, ഞാനത് മറന്നുപോയല്ലോ പോസ്റ്റ് ഇടാൻ. കാരണം ഈ പതിനൊന്ന് മാസവും ഈ പത്ത് മാസവും ഞാൻ അവൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അത്രത്തോളം മൈൻഡ് വൈസ് ഡിസ്റ്റർബ്ഡ് ആണ് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം അത് ഓരോരുത്തരുടെയും ഒരു ഇതാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഇനി ഇവിടെ ഇരുന്നാൽ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ ഇതിനൊരു thanks പറയാൻ, അല്ലെങ്കിൽ ഹീസ് ഗെറ്റിംഗ് ബെറ്റർ എന്ന് നിങ്ങളെ അറിയിക്കണം. കാരണം വയ്യ എന്ന് മാത്രം വന്ന് പറഞ്ഞാൽ പോരല്ലോ, ആ വയ്യായ്ക മാറി തുടങ്ങി എന്നുള്ളതും നിങ്ങളോട് പറയണം. കാരണം നിങ്ങൾ അത്രയ്ക്കും സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെയും അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ്റെ കൂടെയും നിന്നത് കൊണ്ട് ഞാൻ എൻ്റെ സൈഡ് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരുന്ന ആളുകൾ വളരെ നന്ദിയായി നന്നായിട്ട് പോവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. അപ്പോൾ Thank you so much for supporting. ഇതുപോലെ തന്നെ മുന്നോട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഇത്രയും സന്തോഷകരമായിട്ട് അല്ലെങ്കിൽ ഇത്രയും വിജയകരമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പം എപ്പോഴും നിങ്ങളുടെ ഈ സപ്പോർട്ടിങ്ങും കെയറും ലവും അഫെക്ഷനും ഒക്കെ ഞങ്ങൾക്ക് വേണം. നമ്മൾ പറയത്തില്ല, നമ്മുടെ കൂടെയുള്ളവർ എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ കൂടെ നിന്നാലേ നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൂ. ആരും ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും സന്തോഷമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ ശേ എന്താന്ന് പോലും ചിന്തിക്കേണ്ടാത്തൊരു പൊസിഷനിൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതേ സപ്പോർട്ട് മുന്നോട്ട് ഞങ്ങൾക്ക് തരിക. Thank you so much for everything കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴേ കുറേ പേര് ഡിവൈൻ അല്ലേ, യൂട്യൂബർ അല്ലേ, വ്ളോഗ്സ് കാണാറുണ്ട്, ഡോൺ ഓക്കെ ആയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ആരും അറിയാതിരുന്നൊരു വ്യക്തിനെ യൂട്യൂബ് വഴി നിങ്ങൾ അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. നാളെ നമുക്ക് പറ്റിയാൽ എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.